കൊറ്റൻകുളങ്ങര റസിഡൻസ് അസ്സോസിയേഷൻ രൂപീകരിച്ചു. ചവറ ദേശീയപാതയ്ക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് എൺപതോളം കുടുംബങ്ങളെ ഉൾപ്പെടുത്തി അസോസിയേഷൻ രൂപീകരിച്ചത്.
എൺപതോളം കുടുംബങ്ങളെ ഉൾപ്പെടുത്തിയാണ് കൊറ്റൻകുളങ്ങര റസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചത്. Doctor Sujith Vijayan Pillai M L A അസോസിയേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചുമതല അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ, ഒരു എന്താ പറയുക, ഒരു സുരക്ഷിതത്വം പല മേഖല. നമുക്ക് റെസിഡൻസ് അസോസിയേഷൻ്റെ ദൃഷ്ടി എവിടെയൊക്കെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് അതിൻ്റെ മാലിന്യ നിർമ്മാർജ്ജനം. ഇതാണ് പഞ്ചായത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇപ്പം നമ്മൾ അറിയാം, നമ്മുടെ വീടുകളിലേക്ക് വരുന്ന ഹരിതകർമ്മസേനക്കാരെ കാണുമ്പോഴാണ് നമുക്ക് മാലിന്യ നിർമ്മാർജ്ജനം എന്ന് ചെറിയ ഓർമ്മകളെങ്കിലും വരുന്നത്. പക്ഷേ നമ്മുടെ മുഖത്തത്ര പ്രസന്നമായിട്ടായിരിക്കത്തില്ല ഇവരെ കാണുമ്പോൾ. കാരണം നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന പ്ലാസ്റ്റിക്കുകളോ അല്ലെങ്കിൽ ജൈവ മാലിന്യമോ ജൈവ മാലിന്യമോ ഒന്നുമല്ല, അമ്പത് രൂപ യൂസർ ഫീ എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ഇരിക്കാൻ വരുന്നവർ എന്നുള്ള ചിന്തയാണ് വരുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതിനപ്പുറം നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ പ്രകൃതിയോടുണ്ട്, ഈ പഞ്ചായത്തിനോടുമുണ്ട്. അപ്പോൾ പഞ്ചായത്ത് നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഗ- ഗവൺമെന്റ് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതെല്ലാം നമുക്ക് പൊതുവായിട്ടൊരു ധാരണ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ നടക്കാം.
പ്രസിഡന്റ് ദിവാകരമേനോൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സജികുമാർ കളിക്കമുറിയിൽ സ്വാഗതം പറഞ്ഞു. ചവറ എസ് എച്ച് ഒ എം ഷാജഹാൻ മുഖ്യ പ്രഭാഷണം നടത്തി.
രണ്ടാം സ്ഥാനത്തേക്ക്, അതായത് രണ്ടു വർഷം കൂടെ കഴിഞ്ഞാൽ തീരുമാനമാവും. രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ് ഏതാന്ന് പറയാമോ? മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിൽ നമ്മുടെ ഈ കേരളം. അത് രണ്ട് വർഷം കൂടെ കഴിഞ്ഞാൽ നമ്മൾ എന്തായി തീരുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മുടെ മുക്കിലും മൂലയിലും എല്ലാം മയക്കുമരുന്നാണ്, എല്ലാവരുടെയും കയ്യിലുണ്ട്. ഇത് ആരാണ് ഉപയോഗിക്കുന്നത് നമുക്ക് ഇപ്പം പറയാൻ പറ്റത്തില്ല. ഇവിടെ ഇവിടെ ഇരിക്കുന്ന തന്നെ എല്ലാവരും പ്രായമുള്ള ആൾക്കാരാണ്, ചെറുപ്പക്കാരാരുമില്ല. ഒന്നോ രണ്ടോ പേര് കാണും, ഇല്ലേ? ഇപ്പം ഈ കുടുംബ കൂട്ടായ്മ ഇന്നിപ്പോൾ ഒരു ഡി ജെ ഇവിടെ വെച്ചിരുന്നെങ്കിൽ ഇവിടെ നിറച്ച ആളുകളുണ്ടായിരുന്നു. ഈ മഴയായാലും വെയിലായാലും എല്ലാ വർഷവും അവരിവിടെ ആവശ്യം പോലെ ആളുകളുണ്ട്. ഇതിപ്പോൾ ഈ പ്രായമായ ആൾക്കാരിരിക്കുന്നത് അവരുടെ ആ കാലഘട്ടം നമ്മുടെ മക്കളിൽ കൂടി പകർന്നു തരാൻ വേണ്ടിയുള്ള ഏതോ ഒരു സ്വപ്നത്തിന് വേണ്ടിയാണ് അവർ ഈ സംഘടന രൂപീകരിച്ചത്.
പഞ്ചായത്ത് അംഗം കെ ബാബു ആശംസകൾ നേർന്നു. അസോസിയേഷൻ ട്രഷറർ കമൽകുമാർ സി വി ശ്രേയസ് നന്ദി അറിയിച്ചു. News bureau, Chavara.